ഇത് നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ച് ഈ ദിവസം പ്രേക്ഷകർക്ക് പെട്ടെന്ന് പിടികിട്ടില്ല. പറഞ്ഞു തരാം. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം, വോട്ടെടുപ്പ് നടന്ന ദിവസം. ഇതിന് രണ്ടാഴ്ച മുമ്പാണ് kerala ത്തിലെ പ്രധാനപ്പെട്ട മലയാള പത്രത്തിൽ ഒരു വാർത്ത വരുന്നത്. മലയാള മനോരമയിലാണ് ഒന്നാം പേജിൽ ഒന്നാം വാർത്ത, അര പേജ് വാർത്തയാണ് വന്നത്. ആ വാർത്തയ്ക്ക് മലയാള മനോരമ കൊടുത്ത തലക്കെട്ട് മാസപ്പടി എന്നാണ്. ഇപ്പോൾ പ്രേക്ഷകർക്ക് ഓർമ്മ കിട്ടും. അതിനുശേഷം ഇതിപ്പോൾ ഒക്ടോബർ ഏഴായി, രണ്ട് വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ച്, രണ്ട് വർഷം കഴിഞ്ഞു. രണ്ട് വർഷവും kerala ത്തിലെ മാധ്യമങ്ങൾ വലിയ ചർച്ച, എത്രയോ ദിവസം അന്തിച്ചർച്ച, എത്രയോ കോളങ്ങൾ നീക്കിവെച്ചു ഈ വാർത്ത നൽകുന്നതിന് വേണ്ടി, എത്രയോ സമയമാണ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ മാറ്റിവെച്ചത്. പക്ഷേ ആ വാർത്തയ്ക്ക് ഇന്നലെയോടുകൂടി അവസാനമായി എന്ന് പറയാം. സുപ്രീം കോടതിയിൽ നിന്നാണ് വാർത്ത വന്നത്. സംഭവത്തെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണം, മുഖ്യമന്ത്രിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട്, ചെറിയ ആളല്ല, എം എൽ എ ആണ്, വെറും എം എൽ എ അല്ല, അഭിഭാഷകനായ എം എൽ എ ആണ്, സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു, ഹർജി നൽകിയിരുന്നു. ആ ഹർജി തള്ളി സുപ്രീം കോടതി. സ്വാഭാവികമായും ഇന്നത്തെ പത്രങ്ങളിൽ ഒന്നാം പേജിലെങ്കിലും വാർത്ത വരേണ്ടതാണ്. സ്വാഭാവികമായും ഇന്നലെ ഒരു അന്തിച്ചർച്ച നടത്തേണ്ടതാണ്. ഇനിയിപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ശബരിമല പ്രശ്നമുണ്ട്, അത് ചർച്ച ചെയ്യണ്ടേ എന്ന് ചോദിച്ചാൽ ഒരു ഉപചർച്ചയെങ്കിലും നടത്താമായിരുന്നു. പ്രധാന ചർച്ചയ്ക്ക് മുന്നോടിയായി ചില ചാനലുകൾ അരമണിക്കൂർ ചർച്ച നടത്താറുണ്ട്. അവർക്കെങ്കിലും ചർച്ച നടത്താമായിരുന്നു, എന്താണ് സംഭവിച്ചത് എന്ന് പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാമായിരുന്നു. ഒന്നുമുണ്ടായില്ല. തലക്കെട്ടിൽ പോലും വാർത്തയായില്ല എന്നോർക്കണം. ഇന്നത്തെ മലയാള മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള പത്രങ്ങൾ എടുത്തു നോക്കിയാൽ ആ വാർത്ത കാണണമെങ്കിൽ നമ്മൾ ഭൂതക്കണ്ണാടി വെച്ച് പരിശോധിക്കേണ്ടി വരും. മലയാള മനോരമയാണല്ലോ വാർത്ത കൊണ്ടുവന്നത്. മലയാള മനോരമയുടെ ഒന്നാം പേജിൽ അര പേജ് വാർത്തയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെപ്റ്റംബർ മാസത്തിൽ. എന്നാൽ ഇന്ന് ആ വാർത്ത വന്നിരിക്കുന്നത് എവിടെയാണ് എന്ന് നോക്കാം. അന്വേഷിച്ച് അന്വേഷിച്ച് പോകണം, ഓരോ പേജും അരിച്ചു പെറുക്കണം. അങ്ങനെ അരിച്ചു പെറുക്കി മുന്നോട്ട് പോയാൽ പത്താം പേജിൽ കാണാം ഒരു രണ്ട് കോളം വാർത്ത. തലക്കെട്ട് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം, mathewkuzhalnadan ന്റെ ഹർജി സുപ്രീം കോടതി തള്ളി, രാഷ്ട്രീയ പോരിന് കോടതി വേദിയാക്കരുത് എന്ന് കോടതി പറഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് മലയാള മനോരമ രണ്ട് കോളം വാർത്ത. നാം ആലോചിച്ച് നോക്കണം. ഇതിന്റെ കൂടെ മറ്റൊരു കാര്യം കൂടി കോടതി പറഞ്ഞിരുന്നു. ഹർജിയും എടുത്ത് ഓടുന്നോ, അതല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ പിഴ ഈടാക്കും എന്ന്. പത്ത് ലക്ഷം രൂപ പിഴ ഈടാക്കണോ എന്ന് ചോദിച്ചത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് എന്നോർക്കണം. എന്നിട്ട് പോലും M L A Mathew Kuzhalnadan ഇപ്പോഴും തലയുയർത്തി നടക്കുന്നു. യു ഡി എഫ് ഇപ്പോഴും തലയുയർത്തി നടക്കുന്നു. എന്തിനേറെ പറയുന്നു, നമ്മുടെ മാധ്യമങ്ങളിൽ മാധ്യമപ്രവർത്തകർ, ആ വാർത്ത എഴുതിയ മാധ്യമപ്രവർത്തകരൊക്കെ ഉണ്ടെങ്കിൽ ഈ പണി അവസാനിപ്പിച്ച് പോകേണ്ടിയിരിക്കുന്നു. ആ വാർത്ത ഒന്നാം പേജിൽ വിന്യസിച്ച ഏത് പത്രമായാലും ആ പത്രത്തിൻ്റെ എഡിറ്റർ ഇന്ന് ഉണ്ടെങ്കിൽ, ആ സ്ഥാനത്തുണ്ടെങ്കിൽ രാജിവെച്ച് പോകാൻ സമയമായി. ആ വാർത്തയാണ് ഇന്ന് പത്താം പേജിൽ രണ്ട് പേജിൽ ഒതുക്കിയത്. വാർത്തയുടെ തലക്കെട്ട്: മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള mathewkuzhalnadan എം എൽ എയുടെ ഹർജി സുപ്രീം കോടതി തള്ളി. രാഷ്ട്രീയ പോരിന് കോടതി മുറി വേദിയാക്കരുതെന്നും ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടുന്നില്ലെന്നും Chief Justice B R Gavai, Justice K Vinod Chandran എന്നിവരുടെ ബെഞ്ച് പറഞ്ഞു. ഇങ്ങനെ പോകുന്നു വാർത്ത. രണ്ട് കോളം വാർത്തയാണ്. ഇങ്ങനെയാണ് വാർത്തയുടെ വിന്യാസ രീതി. ഇനി മാതൃഭൂമി നോക്കാം. മാതൃഭൂമിയും ആ വാർത്ത ആഘോഷിക്കുന്നതിൽ തീരെ പിറകിലായിരുന്നില്ല. മാതൃഭൂമിയുടെ ഒന്നാം പേജിലില്ല. മലയാള മനോരമ അരിച്ചു പെറുക്കിയതുപോലെ മാതൃഭൂമിയും അരിച്ചു പെറുക്കിയാൽ നമുക്ക് ഏഴാം പേജിൽ വാർത്ത കാണാം. താഴെ ഒരു മൂന്ന് കോളം വാർത്ത. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: C M R L Exalogic vigilance അന്വേഷണം വേണമെന്ന ഹർജി തള്ളി. രാഷ്ട്രീയ പോരാട്ടത്തിന് കോടതിയെ വേദിയാക്കരുത് എന്നുകൂടി ചേർത്തിട്ടുണ്ട്. വാർത്തയുടെ ആദ്യ പാരഗ്രാഫ് ഇങ്ങനെ: C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് mathewkuzhalnadan എം എൽ എ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. രാഷ്ട്രീയ പോരാട്ടത്തിന് കോടതിയെ വേദിയാക്കരുതെന്ന് Chief Justice B R Gavai പറഞ്ഞു. വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യം തള്ളിയ ഹൈക്കോടതി വിധിയിൽ ഇടപെടാൻ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ കൂടി ഉൾപ്പെട്ട ബെഞ്ച് വിസമ്മതിച്ചു. രാഷ്ട്രീയ പോരാട്ടം വോട്ടർമാർക്ക് മുന്നിൽ മതിയെന്നും കോടതിയെ വേദിയാക്കരുതെന്നും പലതവണ പറഞ്ഞു കഴിഞ്ഞതാണെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. നാം ആലോചിച്ച് നോക്കണം. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണമാണ്, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗത്തിന് എതിരെയുള്ള ആരോപണമാണ്. Kerala ത്തിൽ കഴിഞ്ഞ രണ്ടു വർഷം മാധ്യമങ്ങൾ ആഘോഷിച്ച പ്രശ്നമാണ്. എവിടെയും ഒരു ചർച്ചയില്ല, എവിടെയും വാർത്തയുടെ തലക്കെട്ടായില്ല. ആ വാർത്തയ്ക്കാണ് ഇന്നലെയോടുകൂടി സമാപനമായത് എന്ന് പറയാം. സുപ്രീം കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്, രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ വേദിയായി സുപ്രീം കോടതിയെ മാറ്റരുത് എന്ന മുന്നറിയിപ്പ് നൽകിയത്. ഇത് നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ്. ഇതേപോലെയാണ് ഇപ്പോൾ പുതിയ വാർത്ത തുടങ്ങിയിട്ടുണ്ട്. ശബരിമല ശബരിമലയിൽ സ്വർണ്ണക്കവർച്ച നടന്നിട്ടുണ്ട് എങ്കിൽ അതേക്കുറിച്ച് അന്വേഷിക്കണം. അതൊരു മോഷണമാണ്, കവർച്ചയാണ്. അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം, ആരായാലും.
ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണം നടക്കട്ടെ, ആരാണ് കുറ്റക്കാരെന്ന് ഹൈക്കോടതി പറയട്ടെ, അവർക്കെതിരെ നടപടി എന്ത് വേണമെങ്കിലും എടുത്തോട്ടെ. അതല്ലാതെ അതിനെ ഉപയോഗിച്ച് അതൊരു സുവർണാവസരമായി കണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. പ്രതിപക്ഷവും ബി ജെ പിയും യു ഡി എഫും ഒന്നിച്ച് രംഗത്തിറങ്ങുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ എന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും വരെ കിട്ടിയ ഏക ആയുധമാണ്. ഒന്നുമില്ല പറയാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്ന, കഴിഞ്ഞ കാലത്ത് ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ ആരോപണങ്ങളും ഒന്നുമല്ലാതായി. അവസാനം കിട്ടിയ ഒരു കച്ചിത്തുരുമ്പെടുത്ത് വലിയ ആഘോഷമാക്കുകയാണ്, വലിയ ആരോപണം ഉന്നയിക്കുകയാണ് kerala ത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതോടൊപ്പം പ്രതിപക്ഷം കൂടുന്നു. മാധ്യമങ്ങളും പ്രതിപക്ഷവും ചേർന്ന് നടത്തുന്ന ഒരു ഗൂഢാലോചനയാണ് പൊളിഞ്ഞു വീണത്. ഇതാ ഇപ്പോൾ മറ്റൊരു ഗൂഢാലോചനയുടെ ഭാഗമായുള്ള വാർത്താ പ്രചരണ രീതി തുടങ്ങിയിട്ടുണ്ട്. എത്ര ദിവസം ആയുസ് എന്ന് കണ്ടറിയാം.